പ്രണയം എപ്പോഴും നല്ലതാണ്, മധുരിക്കുന്നതാണ്, നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്, നല്ല അനുഭൂതിയും അനുഭവവും ഉണ്ടാകും. പക്ഷേ ആരെ പ്രണയിക്കണം, എന്തിന്, എങ്ങനെ, ഇതിന്റെ പരിണിത ഫലം എന്താണ്, അതൊക്കെ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ദാ ഒരു മുറിയനെ പ്രണയിച്ചവന്റെ കൂടെ പോയി ഒരു ജീവിതം ആരംഭിച്ചു. അതിനുശേഷം ആ വീട്ടിലെ പെൺകുട്ടി അനുഭവിക്കുന്ന വേദനകളൊന്ന് ആലോചിച്ച് നോക്ക്. ചപ്പാത്തി പലക, അതിന്റെ കുഴവിയുണ്ടല്ലോ, ആ ഉരുണ്ട സാധനം, ആ ചപ്പാത്തിപ്പിടി, അത് ചപ്പാത്തി പരത്താൻ മാത്രമല്ല ഉപയോഗിക്കുക, തല തല്ലി പൊളിക്കാനും ഉപയോഗിക്കാം എന്ന് ദാ ഇവിടെ ഒരു മുറിയനായ യുവാവ് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് കാണിച്ചു തരികയാണ്. ഇതുപോലെ മുറിയന്മാരുടെ പ്രണയക്കെണിയിൽ അകപ്പെട്ട് വീട്ടുകാരെയും തള്ളിപ്പറഞ്ഞ് ഇവന്മാരുടെ കൂടെ ചാടിപ്പോകാൻ ഉദ്ദേശിക്കുന്ന, ചാടിപ്പോയവരായിട്ടുള്ള, ഇനിയും അതിനകത്ത് പെട്ടിട്ട് കിടന്നുഴറുന്ന, മാതാപിതാക്കളാണ് തങ്ങളുടെ ശത്രുക്കൾ എന്ന് വിചാരിക്കുന്ന എല്ലാ ലവളുമാരും ഇതൊന്ന് കണ്ടിരുന്നോ, നല്ലതാ, ജീവിതത്തിൽ ഉപകാരപ്പെടും.
തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ തീവ്രവാദത്തിന് മതമുണ്ട്. തീവ്രവാദത്തിന് മതമുണ്ട്. ഈ പിടിക്കപ്പെട്ട തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളായിരുന്നല്ലോ, അല്ലേ? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാ? ലോകത്ത് സമാധാനം ഉണ്ടാക്കാനോ? ഏ മനുഷ്യന്റെ നന്മയ്ക്കു വേണ്ടിയോ? ലോകത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതിനു വേണ്ടിയോ? ഈ ഐസിസും ലഷ്കർ ഇ തൊയ്ബയും ഹമാസും ഹൂതികളും പോപ്പുലർ ഫ്രണ്ടും ഇവരൊക്കെ ലോകത്തിന് നൽകിയിരിക്കുന്ന വേണ്ട, രാജ്യത്തിന് നൽകിയിരിക്കുന്ന അതും വേണ്ട, ഒരു നാടിന് ഇവര് നൽകിയിരിക്കുന്ന സംഭാവനകൾ, അവര് നൽകുന്ന സേവനങ്ങൾ എന്താണ് എന്നൊന്ന് പറഞ്ഞു തരാമോ? ഈ ക്യാൻസറും മതവും ആറാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര കിതാബും തലയ്ക്ക് യാതൊരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ ഈ പ്രാകൃതമായ ഗോത്ര രീതികൾ ഇന്ന് നാടിന്റെ നന്മയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്മാർ പരസ്പരമുള്ള ഐക്യവും സഹവർത്തിത്വവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മോനെ, റിമോട്ട് എവിടെ എസിയുടെ?
നാടിന്റെയും മനുഷ്യന്റെയും നന്മയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിം തീവ്രവാദത്തെ ഇപ്പോൾ ലോകം മുഴുവനും തിരിച്ചറിയുന്നത് എന്തുകൊണ്ടാ? ഇവരുടെ ഈ മതം കൊണ്ട് തന്നെയാണ്. ഒരു കയ്യിൽ കിതാബും പൊക്കിപ്പിടിച്ച്, ഒരു കയ്യിൽ ആയുധവും നാവിൽ അല്ലാഹു അക്ബർ എന്നുള്ള ധ്വനികളുമായി ഇറങ്ങിത്തിരിക്കുന്നു. ലോക ജനസംഖ്യയുടെ വെറും ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം വരുന്ന ഈ ക്യാൻസർ മതത്തിൽ ഇത്രയധികം തീവ്രവാദികളുണ്ടെങ്കിൽ ലോകത്തെ മുഴുവനും മലീമസമാക്കത്തക്ക രൂപത്തിലുള്ള തലച്ചോറുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഇരുപത്തിയഞ്ച് ശതമാനത്തിനകത്തെ തുലോം തുച്ഛമാളുകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മതബോധം ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾക്കും ഭീഷണിയാണ്. അവർക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവർക്ക് ഈ ലോകത്ത് അവരുടെ മതമുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അധ്വാനിച്ച് സമാധാനത്തോടെ ആ രാജ്യത്തിന്റെ നിയമങ്ങളുമായിട്ട് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇവർ ശല്യമായി മാറുന്നു. അപ്പൊ ഇവരുടെ തീവ്രമായിട്ടുള്ള ഈ മതബോധം, മറ്റുള്ളവരും ആ മതത്തിൽ തന്നെ ആയിത്തീരണം എന്നുള്ള ഇവരുടെ നിർബന്ധ ബുദ്ധി, ഇത് മറ്റുള്ളവരുടെ സമാധാന ജീവിതത്തെ വലിയ രൂപത്തിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ, ഭീഷണിയായി മാറുന്നുണ്ടെങ്കിൽ ആ തീവ്രവാദത്തിന്റെ പേരാണ് ഇസ്ലാം. നിങ്ങൾ വേണമെങ്കിൽ സമാധാനമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ സമാധാനത്തിന്റെ കണിക പോലുമില്ലാത്ത അക്രമവും കൊള്ളയും കൊലയും തീവ്രവാദവും ഭീഷണിയും കൊലപാതകങ്ങൾ, എന്തൊക്കെയാണ് ഈ മതത്തിന്റെ അന്തസത്ത? ഇപ്പൊ ദാ പറ്റിക്കലും തുടങ്ങിയിരിക്കുന്നു. അൽ മുക്താദിർ കോടികളാണ് പറ്റിച്ചു കൊണ്ടുപോയത്. ഈ പറ്റിക്കപ്പെട്ടവര് പറയുന്നുണ്ട്, ഇവരുടെ താലി ഇവരുടെ താടിയും തലപ്പാവും നെറ്റിയിലെ നമസ്കാര തഴമ്പുമൊക്കെ കണ്ട് ഇവരുടെ പേരിന്റെ ഒരറ്റത്ത് ഹാജിയാരെന്നു കൂടിയുള്ളത് കൊണ്ട് ഒരിക്കലും ഞങ്ങൾ പറ്റിക്കപ്പെടുമെന്ന് ചിന്തിച്ചതേയില്ല. ഇതൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമായിരുന്നു എന്ന് ആ പാവങ്ങൾ തിരിച്ചറിയാൻ കുറച്ച് സമയം വേണ്ടി വന്നു. കുറച്ച് സമയം. അതെ, ലോകത്ത് ഇവരെത്രമാത്രം ഭീഷണിയാണ്. അഹമ്മദാബാദ്, ആരാ ഈ അഹമ്മദ? ആരാ അഹമ്മദ്? ഏ ബാദ്, ഓക്കെ, മുറാദാബാദ്, ആരാ മുറാദ്?
ഔറംഗാബാദ് ആരാ? ഔറംഗസീബ്. ഫൈസാബാദ് ആരാ? ഫൈസ. ആരാണ് ഫായിസ്? ഫാറൂഖാബാദ് ആരാ? ഫാറൂഖ്. അദിലാബാദ് പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്. ഏ ദിൽ സാഹിബാബാദ് ആരാ? സാഹിബ്. ഹൈദരാബാദ് ആരാ? ഹൈദർ. സെക്കന്ദരാബാദ് ആരാ? സിക്കന്ദർ. ഫിറോസാബാദ് ഫിറോസ്. മുസ്തഫാബാദ് മുസ്തഫ. അഹമ്മദ് നഗർ അഹമ്മദ്. തുഗ്ലക്കാബാദ് തുഗ്ലക്ക്. ഫത്താബാദ് ഫത്തേ. ഉസ്മാനാബാദ് ഉസ്മാൻ. ഭക്തിയാർപൂർ ആരാ? ഭക്തിയാർ. മഹ്മൂദാബാദ് മഹ്മൂദ്. മുസാഫർപൂരം മുസാഫർപൂർ. ഏ അതുപോലെ ബുർഹാൻപൂർ. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപത്തിലുള്ള ബാദുകളും ഈ ഡാഷുകളും നമുക്ക് കാണാൻ പറ്റും. ഇവരൊക്കെ ആരാ? ഏ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് എന്ത് തരത്തിലുള്ള സേവനങ്ങളാണ് നൽകിയിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിച്ചവരാണോ ഇവരൊക്കെ? ഏ ആണോ? ഇവർ എന്ത് രൂപത്തിലുള്ള സേവനമാണ് നമ്മുടെ രാജ്യത്തിന് ചെയ്തിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം തകർത്തവർ, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനമായിട്ടുള്ള ആശയം, ആദർശം, സംസ്കാരം ഇതൊക്കെ തകർത്തവർ, മുസ്ലിങ്ങൾ മാത്രം ഇവിടെ മതി എന്ന് നിഷ്കർഷിച്ചവർ, ഒന്നുകിൽ ഇസ്ലാമായിക്കോ, അതല്ലെങ്കിൽ തല നീട്ടിക്കോ, ഞങ്ങൾ എടുത്തോളാം, അതുമല്ലെങ്കിൽ നാടുപേക്ഷിച്ച് പൊയ്ക്കോളൂ. ഏ ഒരു കാര്യം ചെയ്, പിന്നെ മുസ്തഫ, നീ പോയി ഒരു വലി വെച്ചു കൊടുക്ക്, ചെല്ല്. ഒരു മൂലയ്ക്ക് പോയിരുന്ന് നെഞ്ചിലടിച്ച് നിലവിളിക്കടാ കഴുതേ, പോ. മതം വിറ്റ് ജാമിതായും ജീവിക്കുന്ന കുറച്ച് ഉസ്താദുമാരും ജീവിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് നെഞ്ചിലടിച്ച് നീ അങ്ങ് നിലവിളിക്കടാ, ചെല്ലേ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗുണ്ടയോട് പോയിട്ട് നെഞ്ചിലിടിച്ചു തരാൻ പറഞ്ഞിട്ട് നീ നിലവിളിക്കേ. എടാ, ഈ ലോകം ഇങ്ങനെയാ, ഓരോരുത്തരും അവനവന്റെ അഭിരുചിക്കിണങ്ങിയ പലതും ചെയ്യും. നീ ഇരുന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കും, ഇതേ നിനക്കൊക്കെ പറ്റൂ. എന്റെ സൗകര്യത്തിനൊത്ത ഒരു പണി ഞാൻ ചെയ്യുമെന്ന് നിനക്കെന്താ? നീ എന്തിനാ നിലവിളിക്കുന്നത്? ഓരോരുത്തർക്കും അതാത് രൂപത്തിലുള്ള ജോലി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വന്ന് നിലവിളിക്കുക. ഉസ്താദുമാര് പറയുന്ന കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും കേൾക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു ഉൾപ്പുളകം ഉണ്ടാകുന്നുണ്ടല്ലേടാ. അതൊക്കെ കേട്ടിട്ട് നിനക്ക് സുഖിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല അല്ലേ? ഉസ്താദുമാര് പറയുന്നത് ശരിയെന്നാ ആകാശത്ത് നിന്ന് ഹൂറികൾ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. ഇതേ ഇപ്പൊ ഇവിടെ പറഞ്ഞ ശരിയാകത്തില്ല, അതുകൊണ്ടാ. കാരണം ഉസ്താദിന് വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുമേ, ഇപ്പൊ പിന്നെ കുളിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എന്റെ അടുത്തോട്ട് വാ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് വലിയ ഇഷ്ടമാണെന്ന് എ പി അബൂബക്കർ കാസിമി. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കണോ?
ഓ, വർഗീയത പാടില്ല എന്ന് അമീർ. അമീറെ, വർഗീയത മാത്രം നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥവും വർഗീയതയിൽ മാത്രം മുങ്ങിക്കുളിച്ച് മറ്റുള്ളവരുടെ തലയിലേക്ക് അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന നിന്നെയൊക്കെ പോലെയുള്ള ആളുകളെയും സംബന്ധിച്ച് പറയുമ്പോൾ വർഗീയതയില്ലാതെ പിന്നെ എന്തുവാ പറയുന്നത്? നിങ്ങൾ ചെയ്യുന്നത് അതല്ലേ? ആ ഗ്രന്ഥത്തെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? ആ മതത്തെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? ആ മതവിഭാഗത്തെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? അപ്പോ ഉണ്ടാകും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത് ഇസ്ലാമാകാൻ തയ്യാറാകാത്ത ആളുകളുടെയൊക്കെ തലയെടുത്ത് വിഗ്രഹങ്ങളെ തകർത്ത് ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി, ക്രിസ്ത്യാനികളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി, ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളെ അതിക്രൂരമായി ബലാത്കാരം ചെയ്ത് അവരെ തകർക്കുന്ന അത്തരം ഒരു സംസ്കാരം ഈ ലോകത്ത് വേണ്ട എന്ന് തീരുമാനിച്ച് നശിപ്പിച്ച് കയറി വന്ന ഇവരൊക്കെ ഇന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർക്ക് വേണ്ടി സംസാരിക്കുന്നതും മുസ്ലിങ്ങളല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. അവരാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന്. നമ്മുടെ രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ വളർത്താൻ ഒരു ഹിന്ദുവും വേണ്ട, ഒരു ക്രിസ്ത്യാനിയും വേണ്ട. ലക്ഷണമൊത്ത മതതീവ്രവാദികളോടൊപ്പം നിൽക്കുന്ന മതേതരന്മാരാണ് എന്ന് വിശ്വസിക്കുന്ന കുറച്ച് കപടന്മാരുണ്ട്. ഇവരുടെ സംഘടനകളിലൊക്കെ പല സ്റ്റേജസുകളിലും അവർ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഇന്ന് രസകരമായിട്ടുള്ള ഒരു വീഡിയോ കിട്ടി. ഒന്ന് കാണേണ്ടുന്ന വീഡിയോ തന്നെയാണതെന്ന് എനിക്ക് തോന്നി. ഹിന്ദിയാണ് അവർ സംസാരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു തരാം. എനിക്കത് പിന്നെ ചിലപ്പോ കമ്മ്യൂണിറ്റി വയലേഷൻ വരുമെന്നുള്ളത് കൊണ്ട് എനിക്കത് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഏ ആ ചെയ്യുന്നതൊക്കെ കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ആ നീല പാൻ്റ് ഇട്ടിട്ട് ആ സ്റ്റെപ്പിന്റെ താഴെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞത്, എനിക്കിത് ഇടാൻ ബുദ്ധിമുട്ടാണെന്ന്. കാരണം ഭയങ്കര അടിയാണ്, വയലേഷൻ ഉള്ളത് കൊണ്ടേ. നോക്കിക്കോ, കണ്ടോ? ആ കറുപ്പും കറുപ്പും ഇട്ട് ഷൂവും ഇട്ട് നിൽക്കുന്ന ഒരു യുവാവിനെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇപ്പുറത്തെ സൈഡിൽ ഒരു മഞ്ഞ ചുരിദാർ ഇട്ടിട്ട് ഒരു ലേഡി നിൽക്കുന്നു. ഈ കട്ടിലിൽ ഇരിക്കുന്നുമുണ്ട് കേട്ടോ ഒരു ലേഡി. ഈ കട്ടിലില് ആ വെള്ള ചുരിദാർ ഇട്ടിട്ട് ഒരു ലേഡി നിൽക്കുന്നുണ്ടല്ലേ. ഇത് ഞാൻ എനിക്ക് ഒരു പ്ലാറ്റ്ഫോമിലും ഈ വീഡിയോ അങ്ങോട്ട് ഇടാൻ പറ്റില്ല. കാരണം ഫേസ്ബുക്കിൽ ഇട്ടാലും കമ്മ്യൂണിറ്റി വയലേഷൻ വരും, യൂട്യൂബിലിട്ടാലും കമ്മ്യൂണിറ്റി വയലേഷൻ വരും. ഇനി പിന്നെ വാട്സപ്പിൽ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ ഇട്ടാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നെനിക്കറിയില്ല. അതും പ്രശ്നം വരാൻ സാധ്യത ഉണ്ടാകും. ചിലപ്പോൾ പേഴ്സണലായിട്ടൊക്കെ ഇടാൻ പറ്റുമായിരിക്കും. ഒന്നുമില്ല, ലവ് ജിഹാദിൽപ്പെട്ട ഒരു പെണ്ണാണത്. ഈ പെണ്ണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ഏഴാം തീയതി രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ സോദേപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ നന്ദിനി റാവു എന്ന പെണ്ണാണ് അത്, ഇരുപത്തഞ്ചുകാരി. ഈ പെണ്ണ് ആര്യൻ ഖാൻ എന്നുള്ള ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായി. അവന്റെ ലവ് ജിഹാദിലെ പെണ്ണ് വീണു. അങ്ങനെ ഇവന്റ് മാനേജ്മെന്റിൽ ജോലി ഉണ്ടായിരുന്ന പെണ്ണാണ് അവൾ. കൂടുതൽ ലാഭകരമായിട്ടുള്ള ജോലി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം, അങ്ങനെ നമുക്ക് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് അവന്റെ മിടുക്കല്ല, അത് കേട്ട് അവന്റെ വലയിൽ വീണുപോയ ഈ പെണ്ണിനെ മാത്രമേ ഞാൻ പറയൂ, കഴിവുകെട്ട പെണ്ണ്. ഉം ശരി. അങ്ങനെ ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തപ്പോഴേക്ക് ഈ പാഴ് അവന്റെ വലയ്ക്കകത്ത് വീണ്. അങ്ങനെ വീട്ടുകാരും വേണ്ട, അവൾക്ക് ജോലിയുണ്ടല്ലോ, ജീവിക്കാനുള്ള ഇതുണ്ട്, അങ്ങനെ അവന്റെ കൂടെ പോകുക ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഏഴാം തീയതി വരെ അഞ്ചേ അഞ്ചു മാസം മാത്രം നീണ്ടു നിന്ന ദാമ്പത്യം. ആ അഞ്ച് മാസവും നീണ്ട രൂപത്തിലുള്ള ഇത്തരം ക്രൂരമായ പീഡന പരമ്പരകൾ. ഹൗറയിലെ ദോംജൂരിലുള്ള ഒരു ഫ്ലാറ്റില് നന്ദിനിയെ ഈ പയ്യൻ തടവിലാക്കുന്നു. അവിടെ അവനെ കൂടാതെ അവന്റെ അമ്മ ഉണ്ടായിരുന്നു, ശ്വേതാ ഖാൻ, സഹോദരി ഉണ്ടായിരുന്നു സോയാ ഖാൻ. ഇവര് സങ്കൽപ്പിക്കാൻ പോലും ഒരു മനുഷ്യന് സാധിക്കാത്ത രൂപത്തിലുള്ള ശാരീരിക പീഡനങ്ങളാണ് അവിടെ ആ പെണ്ണൊരുത്തി നേരിടേണ്ടി വന്നത്. സ്വകാര്യ ഭാഗങ്ങളിൽ വടി കുത്തിക്കയറ്റിയതുൾപ്പെടെയുള്ള ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനം. വലത് സൈഡിൽ അമ്മ നിൽക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ കട്ടിലിലെ പെങ്ങളിരിക്കുന്നു, ഇവൻ ഷൂ ഇട്ട് നിൽക്കുന്നു. ഈ ഈ സീനുണ്ടല്ലോ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു മണി ഒരു മിനിറ്റ് സംതിങ് ദൈർഘ്യമുള്ള ഈ വീഡിയോ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഈ ഷൂ ഇട്ട് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ചവിട്ടെങ്കിലും അതിൻ്റെ തലയിലും മുഖത്തും നെഞ്ചിലും അടിവയറ്റിലും ഒക്കെ ആയിട്ട് ഈ പയ്യൻ ചവിട്ടുന്നുണ്ട്. ഇവരുടെയൊക്കെ സാക്ഷിത്വത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒടുവില് അവിടെ എവിടെയായിട്ട് ഓരോ ആയുധങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട് ഇവര്. ചപ്പാത്തിക്കല്ല്, തടി കൊണ്ടുള്ള ചട്ടുകം, ഇടിച്ച് നടക്കുന്ന, പിടിച്ച് നമ്മൾ കുത്തി കുത്തി നടക്കുന്ന കമ്പ്, വടി. കാരണം ആരെങ്കിലും കണ്ടാൽ പെട്ടെന്ന് ആയുധമാണ് എന്ന് തോന്നില്ല. എന്നാൽ കൈത്തരിപ്പ് വരുമ്പോഴെല്ലാം എടുത്ത് തലക്കടിക്കുകയോ മരിക്കത്തില്ല.
ഇതിന്റെ കണ്ണുണ്ടല്ലോ അടഞ്ഞു പോയി, കണ്ണൊന്നും തുറക്കാൻ പറ്റാത്ത രൂപത്തില്. ഇപ്പോഴും ആ പെൺകുട്ടി കോമയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയ്ക്ക് ഈ അഞ്ചു മാസം, കാരണം പുറത്തിറക്കി വിടുന്നില്ല, ഫോണ് കൊടുക്കുന്നില്ല, പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പെണ്ണിന് എന്ത് സംഭവിച്ചാലും ശരി, അതിനെ ചോദിക്കേണ്ടത് ആരാണ്? ഈ പെണ്ണിന്റെ മാതാപിതാക്കളല്ലേ, അല്ലെ? അവരെയല്ലേ ആദ്യം ശത്രുവാക്കി മാറ്റി നിർത്തുന്നത്? നമ്മൾ അഖില ഹാദിയയുടെയൊക്കെ വിഷയത്തിൽ കണ്ടില്ലേ? ഇത് ഇവർക്ക് പിന്നിലുള്ള പരസ്യമായ രഹസ്യ അജണ്ടയാണ്. എല്ലാവർക്കും അറിയാം അത്. പക്ഷെ ചില പാഴുകളൊക്കെ പോയി വീണു കൊടുക്കും. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ആളുകൾ അവരുടെ മാതാപിതാക്കൾക്ക് മനസ്സിലാകും. പക്ഷെ അവര് പറഞ്ഞു കൊടുത്താൽ ഇവർക്കത് മനസ്സിലാകത്തില്ല. ആർക്കൊക്കെയോ എന്തൊക്കെയോ വന്നതിന്റെ പേരിൽ ഏ ഇങ്ങനെയാണ് ഇവര് പറയുക. കൽക്കട്ടയിലെ സാഗർദത്ത എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഈ നന്ദിനി എന്ന് പറയുന്ന പെൺകുട്ടി ചികിത്സയിലാണ്. ഈ പീഡനം, അതാണ് അതിലേറെ രസകരമായ വസ്തുത. ഈ പീഡനം ഒന്ന് പുറത്തു വരണമെന്നും ഈ പെണ്ണിനെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നും ആ വീട്ടിനകത്തുള്ളവർ തന്നെ ചിന്തിക്കുന്നു. എന്നിട്ട് ചപ്പാത്തി ചപ്പാത്തി കുഴല് എടുത്തിട്ട്, തടി കൊണ്ടുള്ളതാണ്, എടുത്തിട്ട് ഈ പെണ്ണിനെ ഇങ്ങനെ തലയിൽ അട്ടിക്കുക അട്ടിക്കുക. എന്നിട്ട് അവസാനം ചുരിദാറിന്റെ ഈ ടോപ്പ് അല്പം ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ കേറ്റാൻ തുടങ്ങിയപ്പോഴേക്കാണ് കട്ടിലിലിരുന്നിട്ട് ഇവന്റെ പെങ്ങള് ചാടി എഴുന്നേറ്റിട്ട് ഇവനോട് വയലന്റ് ആകുന്നുണ്ട്. ചത്തുപോയാൽ ഞങ്ങളും കൂടി സമാധാനം പറയണമല്ലോ എന്നൊക്കെയുള്ള നിലയ്ക്കാ. അവിടെ മുഖത്തൊരു പത്തിരുപത്തഞ്ച് ചവിട്ടിവൻ ഷൂവിട്ട് ചവിട്ടുമ്പോ ഈ അമ്മ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഇവന്റെ അമ്മ ശ്വേതാ ഖാൻ അടുത്ത് നിപ്പുണ്ട്. എന്നിട്ട് അവനെ ഇങ്ങനെ നാമമാത്രമായിട്ട് ഇങ്ങനെ തടവുന്നുണ്ട്, തടയുന്നു എന്ന വ്യാജേന. പക്ഷേ ഈ ഇവന്റെ പിന്നെ പെങ്ങളുടെ മോള് അതിനകത്തുണ്ട്. അതിന് കുറച്ചൊരു മനസാക്ഷി തോന്നിയിട്ടുണ്ടാകും. അത് ഈ വീഡിയോ പിടിച്ചിട്ട് ഈ പെണ്ണിന്റെ വീട്ടുകാർക്ക് ഇട്ടുകൊടുത്തു, നന്ദിനിയുടെ വീട്ടുകാർക്ക് ഇട്ടുകൊടുത്തു. അങ്ങനെയാണ് ലൊക്കേഷൻ കിട്ടി. പോലീസുമായി ആ പെണ്ണിന്റെ വീട്ടുകാര് വന്നിട്ടാണ് ഈ പെണ്ണൊരുത്തിയെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പെടുത്തി കൊണ്ടുപോകുന്നത്. ആദ്യത്തെ മധുരം പിന്നെ പിന്നെ ഉണ്ടാകത്തില്ല. അത് ഈ പാഴുകൾക്കും മനസ്സിലാകുന്നില്ല. ഇവര് ചെന്ന് പോ കേറിക്കൊടുക്കുവാണ്, പോയി അനുഭവിക്കുക.